അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. അടുത്തുള്ള പള്ളിയിൽ നിന്നും സുബ്ഹി ബാങ്കിന്റെ ഈണം കാതിലേക്ക് ഒഴുകിയെത്തിയതും റസിയ മിഴി തുറന്നു. ഇന്നലെ നിസാം തന്ന വേദനയിൽ ഭിത്തിയിൽ ചാരിയിരുന്ന് മുട്ടിലേക്ക് മുഖം പൂഴ്ത്തിവെച്ച് എപ്പോഴോ ഉറങ്ങിപ്പോയിരുന്നു. തലയിലെ വേദന ഇപ്പോഴും കുറഞ്ഞിട്ടില്ല. വേദനയുള്ള ഭാഗത്ത് അവളൊന്ന് വിരൽ കൊണ്ടുഴിഞ്ഞു. എന്തൊക്കെ പറഞ്ഞാലും വെറുത്താലും മൻസൂർ ഇതുവരെ തന്നെ ഉപദ്രവിച്ചിട്ടില്ലായിരുന്നു. ഇത് ആദ്യ രാത്രി തന്നെ ദേഹോപദ്രവം തുടങ്ങിയിരിക്കുന്നു നിസാം. എന്തിനോ അവളുടെ മിഴികൾ നിറയാൻ തുടങ്ങി. തട്ടം നേരെയിട്ട് മുഖമൊന്ന് അമർത്തി തുടച്ചവൾ തറയിൽ നിന്ന് എണീറ്റു. ബെഡിൽ ശാന്തനായി ഉറങ്ങുകയാണ് നിസാം. ഇന്നലെ അവൻ എപ്പോഴാണ് വന്ന് കിടന്നതെന്നറിയില്ല. എന്തായാലും താൻ ഉറങ്ങുവോളം അവൻ മുറിയിലേക്ക് വന്നിട്ടില്ല. തെല്ലുനേരം അവനെ തന്നെ നോക്കി നിന്നവൾ നിസാം ഇന്നലെ വെറുപ്പോടെ പറഞ്ഞ വാക്കുകൾ വീണ്ടും ഹൃദയത്തിൽ നോവ് തീർക്കാൻ തുടങ്ങി. ഇനി എന്തൊക്കെയാവും വിധി തനിക്കായി കാത്തുവെച്ചത്? വീണ്ടുമൊരു വിവാഹം സ്വപ്നത്തിൽ പോലും കരുതിയില്ല ഞാൻ. വീട്ടുകാരെ വിഷമിപ്പിക്കേണ്ടെന്ന് ഓർത്ത് സമ്മതിക്കുമ്പോൾ ഇനിയെങ്കിലും പവിത്രമായ മഹറിനാൽ കൂടെ ചേർക്കുന്നവൻ എന്നെന്നും നല്ല തന്നെ സ്നേഹിച്ച് നല്ല പാതിയായി കൂടെ ഉണ്ടായിരിക്കണേ എന്ന് മാത്രം ആഗ്രഹിച്ചിരുന്നു, പ്രാർത്ഥിച്ചിരുന്നു. എന്നിട്ടിപ്പോൾ നിസാമിക്ക തന്റെ നേരെ തൊടുത്തുവിടുന്ന വാക്കുകൾ തന്റെ ഹൃദയത്തെ വല്ലാതെ പോറലേൽപ്പിക്കുന്നുണ്ട്. അല്ലെങ്കിലും ഏതെങ്കിലും ഒരു പെണ്ണിന് സഹിക്കാൻ കഴിയുമോ വന്നു കയറി അന്ന് തന്നെ തന്റെ പാതിയിൽ നിന്നും ഇത്രയും വിഷമിപ്പിക്കുന്ന അനുഭവം ഉണ്ടായാൽ? എന്തായാലും ഇന്ന് ഉമ്മയും ഉപ്പയും ഇവിടേക്ക് വരുമല്ലോ തന്നെ കാണാൻ. ആദ്യ ബന്ധത്തിൽ തനിക്കെതിരെ ഉണ്ടായ ദ്രോഹങ്ങളൊന്നും ഞാൻ അവരെ അറിയിക്കാതെ സഹിച്ചു. ഒടുക്കം നിവൃത്തിയില്ലാതെ ആയപ്പോഴാണ് ഉമ്മയോട് എല്ലാം തുറന്നു പറഞ്ഞത്. ഇനിയും വയ്യ എനിക്ക് നോവ് തിന്നാൻ. ഇന്നലെ നടന്നതൊക്കെയും എന്തായാലും അവരെ അറിയിക്കണം. അവരെനിക്കായി വാങ്ങിത്തന്ന മണിമാരന്റെ സ്വഭാവം അവരും കൂടെ ഒന്ന് അറിയട്ടെ. അവരും അറിയണല്ലോ വില കൊടുത്ത് വാങ്ങിത്തന്ന ബന്ധത്തിലെ മോള് അനുഭവിക്കുന്ന സന്തോഷം. എന്തൊക്കെയോ മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചവൾ അലമാര തുറന്ന് മാറിയിടാനുള്ള ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. കുളി കഴിഞ്ഞ് വന്നതും മുസല്ല നിവർത്തി നിസ്കരിച്ചു. എന്നെ കരയിപ്പിക്കുന്നത് നിനക്ക് ഇത്ര ഇഷ്ടമാണോ പടച്ചോനെ? ഇഷ്ടമില്ലാത്ത ഒരുത്തന്റെ കൂടെ എങ്ങനെ കഴിയും ഞാൻ? അത്രയും സ്നേഹിക്കാൻ കൊള്ളാത്തവളാണോ ഞാൻ? അതുകൊണ്ടാണോ എന്നിലേക്ക് വന്നു ചേരുന്നവരൊക്കെ ഈ റസിയെ വെറുക്കുന്നത്? നിസാംക്ക ഒരിക്കലും എന്നെ സ്നേഹിക്കില്ലേ? അതോ ആ ഉമ്മ പറഞ്ഞതുപോലെ കുറേ കഴിയുമ്പോഴെങ്കിലും ആ മനസ്സ് മാറുമോ? പടച്ചവന്റെ മുന്നിൽ പരിഭവം പറഞ്ഞ് തേങ്ങിക്കരഞ്ഞു റസിയ. കുറച്ചു സമയം പടച്ചവന്റെ മുന്നിൽ കരഞ്ഞു തീർത്തപ്പോൾ മനസ്സിന് തെല്ല ആശ്വാസം തോന്നി. അവൾ മുസല്ല മടക്കി വെച്ച് പുറത്തേക്ക് നടന്നു. വെളിച്ചം വീണ് വരുന്നതേയുള്ളൂ. അടുക്കളയിലെ തട്ടലും മുട്ടലും കേട്ട് അവൾ അവിടേക്ക് ചെന്നു. നിസാമിന്റെ ഉമ്മ അടുക്കളയിലുണ്ട്. ഹാ റസിയ, മോൾ ഉണർന്നോ? റസിയ ഉമ്മയുടെ ചോദ്യത്തിന് മറുപടിയായി ഒന്ന് പുഞ്ചിരിച്ചു. ആ പാത്രത്തിൽ ചായ ഇരിപ്പുണ്ട്, എടുത്ത് കുടിച്ചോട്ടോ. അത് പറയുമ്പോഴാണ് റസിയയുടെ മുഖത്തേക്ക് അവരുടെ നോട്ടം എത്തിയത്. അവൾ കരഞ്ഞിട്ടുണ്ടെന്ന് ആ മുഖം കണ്ടാൽ വ്യക്തമാണ്. പഠിച്ചോനെ, ഈ നിസാം ആ പെണ്ണിനെ ഉപദ്രവിച്ചോ? അവളെ ഉമ്മയും കുടുംബക്കാരൊക്കെ ഇന്ന് വരില്ലേ ഇങ്ങോട്ട്? റസിയ അവൻ പറഞ്ഞതെല്ലാം ഓരോട് പറയൂ. നബീസുമ്മയുടെ നെഞ്ചിൽ ഒരു ഭാരം വന്നു മൂടി. ഉമ്മ ഇങ്ങ തരൂ, ഞാൻ ഉണ്ടാക്കിക്കോളാം ദോശ. അവൾ പറഞ്ഞതും നബീസുമ്മ സമ്മതിച്ചു. ഇന്നാ മോളേത് ചുട്ടെടുക്ക്, ഉപ്പ നിസ്കാരം കഴിഞ്ഞ് ഉമ്മറത്തേക്ക് എത്തിക്കാണും. ഞാൻ ഈ ചായ ഒന്ന് കൊണ്ടു കൊടുക്കട്ടെ. അതും പറഞ്ഞ് നബീസുമ്മ ഭർത്താവിനുള്ള ചായയും കൊണ്ട് പുറത്തേക്ക് നടന്നു. ഇതാ ചായ. മുഖത്തിന് ഒട്ടും തെളിച്ചമില്ലാതെ പറയുന്ന നബീസയെ ഹംസ ഒന്ന് മുഖം തിരിച്ചു നോക്കി. എന്തു പറ്റി നബീസു? ഉമ്മറത്തെ ചാരുകസേരയിൽ ഗമയോടെ ഇരുന്ന് പത്രം വായിക്കുന്ന ഹംസാക്ക ഭാര്യയെ നോക്കി ചോദിച്ചു. ഒന്നുമില്ല. അവർ നിരാശയോടെ മുഖം കുനിച്ചു. ഒന്നുമില്ലാതാണോ എന്റെ മോന്ത ഇങ്ങനെ രാവിലെ തന്നെ വീർപ്പിച്ച് വെച്ചിരിക്കുന്നത്? അതിക്ക, നിസാമിന്റെ കാര്യത്തിലേ നമുക്ക് തെറ്റ് പറ്റുമോ എന്നാ എനിക്കിപ്പോൾ തോന്നുന്നത്. വാടിയ മുഖത്തോടെ അവരത് പറയുമ്പോൾ അവരെ ഒന്ന് കടുപ്പിച്ചു നോക്കി ഹംസ. ഭാര്യയോടും മക്കളോടും സ്നേഹത്തിലൊക്കെ ആണെങ്കിലും ആ വീട്ടിൽ ആളുടെ കൽപ്പനയ്ക്കപ്പുറം ആരും പ്രവർത്തിക്കില്ല. അവരെയെല്ലാം വരച്ച വരയിൽ നിർത്താൻ ഹംസക്ക് നന്നായിട്ടറിയാം. അയാളുടെ മുഖമൊന്ന് മാറിയാൽ മതി, പിന്നെ നബീസുമ്മ വാ തുറക്കില്ല. ബാപ്പാന്റെ സ്വഭാവം മുഴുവനും കിട്ടിയിരിക്കുന്നത് നിസാമിനാണ്. അതുകൊണ്ടാണ് അവർക്കിത്ര ഭയവും. എന്തേപ്പേ അങ്ങനെ തോന്നാ? ഓ എന്നോട് എന്തെങ്കിലും പറഞ്ഞോ? പറഞ്ഞു, മറ്റൊരാൾ മൊഴി ചൊല്ലിയ പെണ്ണിനെ അവന്റെ തലയിൽ കെട്ടിവെച്ചത് നമ്മളാണെന്ന്. അവന് നല്ല ദേഷ്യത്തിലാണ്. ആ ദേഷ്യം വന്നു കയറിയ പെണ്ണിനോടും കാണിച്ചു തുടങ്ങിയെന്നാണ് എനിക്ക് തോന്നുന്നത്. പതിഞ്ഞ ശബ്ദത്തിലാണ് നബീസ പറഞ്ഞത്. ആളുടെ മുന്നിൽ ശബ്ദം ഉയർത്താൻ ഭയമാണ്. എപ്പോഴാണ് പൊട്ടിത്തെറിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. മുമ്പൊരിക്കൽ മൂപ്പർക്കൊരു അവിഹിതമുണ്ടെന്ന് അടുത്ത വീട്ടിലെ ഇത്താത്ത പറഞ്ഞാണ് അറിഞ്ഞത്. അത് ചോദിക്കാൻ ചെന്ന് തന്നെ ഓർമ്മയുള്ളൂ. അന്ന് കൊന്നില്ലെന്നേയുള്ളൂ. രണ്ട് മക്കളെ ഓർത്ത് മാത്രം എല്ലാം സഹിച്ച് ഇവിടെ തന്നെ നിന്നു. എല്ലാം ഉപേക്ഷിച്ച് പോകാൻ പലവട്ടം ഒരുങ്ങിയതാണ്. പക്ഷേ തന്റെ വീട്ടിലെ കടുത്ത ദാരിദ്ര്യത്തിലേക്ക് ഞാനും ഈ രണ്ട് മക്കളും കൊണ്ട് ചെന്നാലുള്ള അവസ്ഥയോർത്ത് ഭർത്താവിന്റെ കാൽച്ചുവട്ടിൽ നിന്ന് പിടിച്ചു നിന്നു. നിസാം അങ്ങനെ പറഞ്ഞോ? നിന്റെ അല്ല മോനെ, ഇത്രയും ബുദ്ധി ഇല്ലാതായല്ലോ ഓനെ. പഠിച്ചോനായിട്ട് അവന് രക്ഷപ്പെടാനൊരു വഴി കാണിച്ചു കൊടുത്തതാ. ചെറുക്കുന്നത്ത് തറവാട്ടുകാര് എന്ന് വെച്ച ആരാന്നറിയോ എനിക്ക്? നിന്റെ മോനെ അവിടുത്തെ പെണ്ണിന് സ്വപ്നം കാണാനുള്ള യോഗ്യത പോലും ഇല്ല. ഇതിപ്പോ ആ പെണ്ണിനെ ആദ്യം കിട്ടിയവന് ഓൾക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞ് മൊഴി ചൊല്ലി. ആ ഒരു കാരണം കൊണ്ട് മാത്രാ അവളെ അവര് നമ്മളെ വീട്ടിലേക്ക് അയച്ചത്. നമുക്ക് വീണ് കിട്ടിയ സൗഭാഗ്യമാണ് ഈ ബന്ധം. കിട്ടിയത് നല്ലതുപോലെ മുതലാക്കാൻ ശ്രമിക്കാതെ മുടക്കി നിൽക്കാണോ എന്റെ ആ ചെറുക്കൻ? അരിശത്തോടെ പറഞ്ഞുകൊണ്ട് അയാൾ കയ്യിലുള്ള ചൂടുള്ള കട്ടൻ മൊത്തി കുടിച്ചു. നബീസുമ്മ മറുപടിയൊന്നും പറയാതെ ഭർത്താവിനെ നോക്കിനിന്നു. ഇജ്ജ് പോയിക്കോ, ഓനോട് ഞാൻ സംസാരിച്ചോളാം. കുടിച്ചു തീർന്ന ഗ്ലാസ് ഭാര്യയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്ത് അയാൾ പറഞ്ഞു.
അബ്ബാ. ഐറമോൾ നെഞ്ചിലെ രോമത്തിൽ പിടിച്ച് വലിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഷിബിലി കണ്ണു തുറന്നത്. പിച്ചി അവൾ അവന്റെ നെഞ്ചിൽ കയറിയിരുന്ന് കുസൃതി കാണിക്കാൻ തുടങ്ങി. അവൻ അവളുടെ വയറിലിട്ട് ഇക്കിളി ഇട്ട് ചിരിപ്പിച്ചു. പിന്നെ അവളെയും കൊണ്ട് എടുത്തുകൊണ്ട് കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. മോളൂട്ടിയെയും കൊണ്ട് ഷിബിലി നേരെ ചെന്ന് നിന്നത് ചുവരിൽ തറച്ചു വെച്ച ഹാദിയയുടെ ചിരിക്കുന്ന ഫോട്ടോയുടെ മുന്നിലാണ്. ഉമ്മിക്ക് ഒരു ഉമ്മ കൊടുത്തേ മോളൂട്ടി. അവൻ കുഞ്ഞിനെ ഫോട്ടോയുടെ അടുത്തേക്ക് ഉയർത്തി. ഇത് സ്ഥിരം കാഴ്ചയാണ്. മോളൂട്ടിയും അവളുടെ അബ്ബയും ഉമ്മിക്ക് ചുംബനം നൽകിയാണ് ഓരോ ദിവസവും തുടങ്ങുന്നത്. ഇത്താ. ഷിബിലിയുടെ വിളി കേട്ടതും താഴെ നിന്ന് സാബിറ ഓടി വന്നിരുന്നു. അവർ വന്ന് കുഞ്ഞിനെ എടുക്കാനായി കൈനീട്ടി. ഹൈറ ഷിബിലിയുടെ തോളിലേക്ക് തന്നെ പതുങ്ങി. മോളൂട്ടി, അബ്ബ പോയി ഫ്രഷായി വരട്ടെ. അതുവരെ മോളൂട്ടി മാമിയുടെ അടുത്ത് പോയിക്കോ. ഇല്ല, മോളൂട്ടി പോവില്ല. അവൾ ചിണുങ്ങി. അതെങ്ങനെ ശരിയാവും കുഞ്ഞാ? അബ്ബക്ക് ഷോപ്പിൽ പോണ്ടേ? നോക്ക്, ഇപ്പോൾ തന്നെ നേരം വൈകി. ഇല്ല, ഈ മോളൂട്ടി പോവില്ല. ഞാൻ അബ്ബയുടെ തന്നെ നിൽക്കും. എനിക്ക് അബ്ബയുടെ കൂടെ ഇന്നാ മതി. വാശിയോടെ പറയുന്ന കുഞ്ഞിപ്പെണ്ണിനെ കണ്ടപ്പോൾ അവളുടെ ഉമ്മയെയാണ് ഷിബിലി ഓർത്തുപോയത്. ഷിബിക്ക, ഇന്ന് എവിടെയും പോവാതെ എന്റെ കൂടെ ഇരുന്നൂടെ? ഇടക്കവൾ കണ്ണു ചുരുക്കിക്കൊണ്ട് കൊഞ്ചിക്കൊണ്ട് ചോദിക്കാറുണ്ടായിരുന്നു. ഒരു നേരം പോലും തന്നെ പിരിഞ്ഞിരിക്കാൻ കഴിയുന്നില്ലെന്ന് പറയും ഈ പെണ്ണ്. ഷോപ്പിലേക്ക് പോയാൽ വിളിച്ചും മെസ്സേജ് അയച്ചും പരിഭവങ്ങളുടെ കെട്ടയക്കും. പൊട്ടിപ്പെണ്ണ് എന്റെ ദച്ചു. ഇനിയും 100 ജന്മം കഴിഞ്ഞാലും തനിക്ക് മറക്കാൻ കഴിയാത്ത തന്റെ പെണ്ണ്. ഹാദിയയോർത്തതും അവന്റെ മുഖം വാടി. മോൾക്കേ അബ്ബ വരുമ്പോൾ നിറയെ ചോക്ലേറ്റ് കൊണ്ടുതരാട്ടോ. ഇപ്പോൾ അബ്ബന്റെ മോൾ നല്ല കുട്ടിയായി വന്നേ. സാബിറ അവളെ നിർബന്ധപൂർവ്വം വാങ്ങിച്ചെടുത്ത് താഴേക്ക് നടന്നു. സാബിറ ഷിബിലയുടെ ആകെയുള്ളൊരു പെങ്ങളാണ്. വിവാഹം കഴിഞ്ഞ് ഭർത്താവ് മരിച്ച സാബിറ പിന്നീട് ഒരു വിവാഹത്തിന് സമ്മതിച്ചിട്ടില്ല. ഇപ്പോഴും തന്റെ ഭർത്താവിന്റെ ഓർമ്മയിൽ കഴിയുകയാണവർ. പിന്നെ ആ വീട്ടിലുള്ളത് ഐഷുമ്മയാണ്, ഷിബിലയുടെ ഉമ്മ. താഴെ നിന്ന് കുഞ്ഞിപ്പെണ്ണ് ഇത്താത്തയോട് വാശി പിടിക്കുന്നത് കേട്ടുകൊണ്ട് തന്നെ അവൻ ടവലെടുത്ത് ബാത്റൂമിലേക്ക് കയറി. ഉമ്മാന്റെ കുറുമ്പ് മുഴുവൻ കിട്ടിയിട്ടുണ്ട് ഈ പെണ്ണിന്, അവൻ മനസ്സിലോർത്തു. ഷിബിലി ഷോപ്പിൽ പോകാൻ റെഡിയായി വരുമ്പോൾ ഐഷുമ്മ അവന് കഴിക്കാനുള്ളത് ടേബിളിൽ എടുത്ത് വെക്കുന്നുണ്ടായിരുന്നു. മോളൂട്ടി എവിടെ ഉമ്മ? അവൻ ചുറ്റിലും ഒന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇപ്പോൾ പെണ്ണിന്റെ ബഹളമൊന്നും കേൾക്കുന്നില്ല. അവന്റെ ചോദ്യം കേട്ടതും സാബിറ കുഞ്ഞിനെയും കൊണ്ട് അവിടേക്ക് വന്നു. അവൾ കുഞ്ഞിനെ അവന്റെ അടുത്തായി ഇരുത്തി. അവൾക്ക് ഞാൻ കൊടുത്തതാടാ, ഈ നീ കഴിച്ചോ, സാബിറ പറഞ്ഞു. ഷിബി, ഉമ്മ ഇന്നലെ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഈ ചിന്തിച്ചോ? ഐഷുമ്മ അവനോടായി ചോദിച്ചു. പത്തിരി മുറിച്ചെടുത്ത് കുഞ്ഞിപ്പെണ്ണിന്റെ വായിലേക്ക് വെക്കുന്നതിനിടയിൽ അവൻ എന്തെന്ന ഭാവത്തിൽ ഉമ്മയെ നോക്കി. നീ മറ്റൊരു വിവാഹം കഴിക്കുന്ന കാര്യം അത് തന്നെ. അത് നടക്കില്ല ഉമ്മ. ഈ ഷിബിലിയുടെ ജീവിതത്തിൽ ഒരു പെണ്ണേ ഉള്ളൂ. അതെന്റെ ദച്ചുവായിരുന്നു. അവൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ലെന്നേ ഉള്ളൂ. എന്റെ ഹൃദയത്തിലെ അവളിപ്പോഴും ജീവനോടെ ഉണ്ട്. ഞാൻ മരിക്കും വരെ അവളെന്റെ കൂടെ ഉണ്ടാവുകയും ചെയ്യും. അവളെ സ്ഥാനത്ത് എനിക്ക് മറ്റൊരു പെണ്ണിനെയും കാണാൻ സാധിക്കില്ല.
വെറുതെ ഒരു പരീക്ഷണത്തിന് മുതിർന്ന മറ്റൊരു പെൺകുട്ടിയെ കൂടി എൻ്റെ ജീവിതത്തിലേക്ക് വലിച്ചിഴപ്പിച്ച് അതിൻ്റെ ജീവിതം കൂടി നശിപ്പിക്കാൻ എനിക്ക് വയ്യുമ്മ, അവൻ ദൃഢമായ ശബ്ദത്തിൽ പറഞ്ഞു. അതിന് അവളെ മറക്കണമെന്ന് ഉമ്മ പറഞ്ഞില്ലല്ലോ മോനെ. മരിച്ചവരെ ഇനിയും തിരിച്ചു വരില്ലല്ലോ. നിനക്കൊരു തുണ വേണ്ടേ? എത്രയാന്ന് വെച്ചാ നീ ഇങ്ങനെ ഒറ്റയ്ക്ക്? വളർന്നു വരുന്ന നിന്റെ പെൺകുഞ്ഞിന് നിന്നേക്കാൾ ആവശ്യം ഒരു ഉമ്മയുടെ സ്നേഹവും കരുതലുമാണ്. അത് നീ മനസ്സിലാക്ക്, ഐഷുമ്മ ദയനീയമായി പറഞ്ഞു. ഉമ്മ, എനിക്ക് തുണയായി എൻ്റെ മോളെ തിന്നിട്ടാ എൻ്റെ ദച്ചു പോയത്. എൻ്റെ മോൾക്ക് തൽക്കാലം ഉപ്പ മതി. അവൻ്റെ ശബ്ദം ദുർബലമായി. അവൻ കഴിപ്പ് നിർത്തി പ്ലേറ്റിലേക്ക് കൈ കുടഞ്ഞ് എഴുന്നേറ്റു. ഷിബി മോനെ, ഉമ്മ നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഈ കുഞ്ഞിൻ്റെ കാര്യം ഓർത്തപ്പോൾ അറിയാതെ. ഐഷുമ്മ പറഞ്ഞു മുഴുവനാക്കും മുമ്പേ അവൻ കൈനീട്ടി തടഞ്ഞിരുന്നു. ഉമ്മയും ഇത്തയും എൻ്റെ മോളെ നോക്കി മടുത്തെങ്കിലേ അത് പറഞ്ഞാൽ മതി. അല്ലാതെ വേറൊരു വിവാഹത്തിൻ്റെ പേര് പറഞ്ഞ് ഇനി എൻ്റെ മുന്നിൽ വരരുത്. കലിപ്പോടെ പറഞ്ഞവൻ മോളെയും എടുത്തുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് വാഷ് ബേസിനടുത്തേക്ക് നടന്നു. ഉമ്മ ഉമ്മയുടെ സങ്കടം കൊണ്ട് പറയുന്നതാണെന്ന് അവനറിയാം. മോളൂട്ടിയെ അവർ പൊന്നുപോലെ നോക്കുമെന്നും അറിയാം. എങ്കിലും മറ്റൊരു വിവാഹത്തിന് ഇനി ഉമ്മ നിർബന്ധിക്കാതിരിക്കാൻ ഇത്തരം കടുത്ത് സംസാരിക്കേണ്ടി വന്നു അവന്. അല്ല, മണവാട്ടി പെണ്ണ് വന്ന് കയറിയപ്പോഴേ അടുക്കളയിലെ ഭരണം ഏറ്റെടുത്തോ? അടുക്കളയിൽ തിരക്കിട്ട് എന്തോ ചെയ്യുന്ന റസിയെ കണ്ടതും പാലുമായി വന്ന ഷൈനിയേച്ചി ചോദിച്ചു. റസിയ അവരെ നോക്കി മൃദുവായി ഒന്ന് ചിരിച്ചു. അപ്പോഴേക്കും നബീസമ്മ വന്ന് അവരുടെ കയ്യിൽ നിന്ന് പാല് വാങ്ങിച്ചു. അല്ല നബീസത്ത, ഇഷാമിൻ്റെ പെണ്ണെവിടെ? അവളെ കണ്ടില്ലല്ലോ. ഷൈനി അന്വേഷിക്കുന്നത് റസിയും കേട്ടു. പറഞ്ഞതുപോലെ ഷെഹർബാൻ എഴുന്നേറ്റില്ല. ഇന്നലത്തെ പ്രശ്നങ്ങൾക്കിടയിൽ ആ കൊച്ചിനെ ഒന്ന് പരിചയപ്പെട്ടില്ലെന്ന് റസിയ ഓർത്തു. മോളെ, അത് ഷൈനി. ഇവിടെ സ്ഥിരമായിട്ട് പാല് തരുന്നത് അവളാണ്. കുത്തി കുത്തി ഓരോന്ന് ചോദിച്ചറിയാനേ മിടുക്കിയാണ് അവള്. എന്നിട്ട് ഈ നാട്ടിൽ മുഴുവനും പാട്ടുപാടി നടക്കും. അവരോടൊന്നും നീ മിണ്ടാ നിൽക്കണ്ട കേട്ടോ. നീ ഒരു രണ്ടാം കെട്ടുകാരിയാണെന്ന് ആരെങ്കിലും അറിഞ്ഞാ. ബാക്കി പറയാതെ നിസാമിൻ്റെ ഉമ്മ റസിയെ നോക്കി. അവളുടെ ചങ്ക് പിടഞ്ഞു. രണ്ടാം കെട്ടുകാരി എന്ന കുറവ് കാരണം തനിക്ക് ചുറ്റുമുള്ളവരോട് സംസാരിക്കാനും വിലക്കാണോ? എത്ര കാലം ഇത് മറച്ചു വെക്കും? എന്നെങ്കിലും ഒരിക്കലേ എല്ലാവരും അറിയില്ലേ? അറിഞ്ഞാൽ പിന്നെ എന്ത് സംഭവിക്കും? അറിഞ്ഞാൽ നിസാം തന്നെ മൊഴി ചൊല്ലുമായിരിക്കും. ഒരുപാട് ചോദ്യങ്ങൾ അവളുടെ ഹൃദയത്തെ വരിഞ്ഞു മുറുക്കി. അവളുടെ മുഖം മാറിയത് നബീസുമ്മ ശ്രദ്ധിച്ചു. റസിയ, ഇനിയുള്ളത് ഉമ്മ ചെയ്തോളാം മോളെ. നീ പോയി നിസാമിനെ വിളിച്ചുണർത്തി നിസ്കരിക്കാൻ പറ. നബീസുമ്മ അത് പറഞ്ഞതും റസിയ നെട്ടിയിരുന്നു. നിസാമിനെ വിളിച്ചുണർത്താനോ? ഞാനോ? അവളുടെ ഉള്ളമൊന്ന് വിറച്ചു. ഇന്നലെ രാത്രി അവൻ നോവിച്ച മുറിവിൽ നിന്ന് ചോര കിനിയും പോലെ. ഉമ്മ, ഞാൻ. അവൾ എന്തോ പറയാൻ തുടങ്ങി. അവനൊന്നും പറയില്ല, നീ ചെല്ല് മോളെ. ഇനി അവൻ്റെ മനസ്സ് മാറ്റിയെടുക്കേണ്ടത് നിന്റെ കടമയാണ്. അവളെ പിന്നെ ഒന്നും പറയാൻ സമ്മതിക്കാതെ കയ്യിലേക്കൊരു ഗ്ലാസ് ചായയും കൊടുത്തിരുന്നു നബീസുമ്മ. അവനുമായുള്ള ചായയുമായി പടികൾ കയറുമ്പോൾ അറിയാതെ അവളുടെ മിഴികൾ അടഞ്ഞുകിടക്കുന്ന ഇഷാമിൻ്റെ മുറിയുടെ നേർക്ക് നീണ്ടു. അവരിപ്പോഴും എഴുന്നേറ്റില്ല. ഉറങ്ങുന്ന നിസാമിൻ്റെ അരികിൽ ചെന്നു അവൾ.
ഇക്ക. പതിഞ്ഞ ശബ്ദത്തിൽ അവൾ വിളിച്ചതും നിസാമിന്റെ കൺപോളകൾ പതിയെ ചലിച്ചു. അവൻ കണ്ണു തുറന്നതും റസിയയെ കണ്ടതും മുഖത്താകെ ദേഷ്യം നിറഞ്ഞു. എന്താടി, മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കില്ലേ, ശല്യം. ദേഷ്യം കലർന്ന അവന്റെ ശബ്ദം കേട്ടതും റസിയ മുഖം കുനിച്ചു. ഉമ്മയാ പറഞ്ഞത് വിളിക്കാന്. അവൾ പതിയെ പറഞ്ഞതും അവന്റെ മുഖം മുറുകി. തന്റെ സാമീപ്യം പോലും അവൻ ഇഷ്ടപ്പെടുന്നില്ലെന്ന് റസിയ മനസ്സിലാക്കി ആയിരുന്നു. ഓ പിന്നെ, നീയാണ് എന്നെ ഇത്ര കാലം വിളിച്ചുണർത്തിയത് അല്ലല്ലോ. എന്റെ കാര്യങ്ങൾ ചെയ്യാൻ എനിക്കറിയാം. പുതപ്പ് മാറ്റിക്കൊണ്ട് അവൻ ബെഡിൽ നിന്ന് എണീറ്റു. അവന്റെ കാലുകൾ അവളുടെ അടുത്തേക്ക് ചലിച്ചു. റസിയ പേടിയോടെ അവനെ നോക്കി. നിസാം അവളുടെ തട്ടത്തിനിടയിലൂടെ കാണുന്ന മഹർ വലിച്ചെടുത്തു. പിന്നെ ഒരു കാര്യം, ഈ മഹറിന്റെ ബലത്തിൽ എന്റെ സ്വാതന്ത്ര്യത്തിലും ഇഷ്ടങ്ങളിലും അതിക്രമിച്ച് കയറി നല്ല ഭാര്യ ചമയാൻ നിന്നാലുണ്ടല്ലോ, ഈ വേദനിക്കും മോളെ. നിസാമിനെ എനിക്ക് അറിയില്ല, വേദനിപ്പിക്കും നിന്നെ ഞാൻ. അവന്റെ ശബ്ദം വല്ലാതെ ഉയർന്നു. റസിയയുടെ നെഞ്ചു പൊള്ളി. കണ്ണു നിറഞ്ഞു. അവളുടെ കണ്ണുനീര് അവന്റെ കോപത്തെ ഇരട്ടിയാക്കി. നിറഞ്ഞ മിഴികൾ അമർത്തി തുടച്ച് താഴേക്കിറങ്ങുന്ന റസിയയെ ഹംസ കാണുന്നുണ്ടായിരുന്നു. മകന്റെ പ്രവൃത്തിയിൽ നീരസം തോന്നിയ അയാൾ കയ്യിലെ പത്രം ടേബിളിന് മേലേക്ക് അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നിസാമിന്റെ അടുത്തേക്ക് നടന്നു. നീ പോയില്ലേ? നിന്റെ മുതലക്കണ്ണീര് കാണിച്ച് എന്റെ മനസ്സ് മാറ്റിയെടുക്കാൻ നിൽക്കുവാണോടി? വാതിൽക്കലിൽ വീണ്ടും നിഴലനക്കം കണ്ടതും റസിയാവുമെന്ന് കരുതി നിസാം അമർഷത്തോടെ വിളിച്ചു ചോദിച്ചു. ഹംസ ഒന്ന് തൊണ്ടനക്കി. ബാപ്പാന്റെ ചുമ കേട്ടതും നിസാം പതർച്ചയോടെ അവിടേക്ക് നോക്കി. ഇത് റസിയല്ല, എന്റെ ബാപ്പയാണ്. അയാളുടെ ശബ്ദം കേട്ടതും നിസാമിന്റെ മുഖം കുനിഞ്ഞു. തന്നെ ഇങ്ങനെയൊരു ബന്ധത്തിൽ കുരുക്കിയിട്ടത് ബാപ്പയാണ്. അയാളോടുള്ള വിദ്വേഷം അവന്റെ മുഖത്ത് നിറഞ്ഞു. എന്നും അങ്ങനെയാണല്ലോ, ബാപ്പ എടുക്കുന്ന തീരുമാനങ്ങൾ എല്ലാം ഒരു കളിപ്പാട്ടത്തെ പോലെ അനുസരിച്ചോളണം. ഇത്രയും വളർന്നിട്ടും സ്വന്തമായി ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം പോലും ഈ വീട്ടിലില്ലെന്ന് ഓർത്ത് അവന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. വന്നു കയറും മുമ്പേ ഈ ആ പെണ്ണിനെ കരയിച്ചു തുടങ്ങിയോടാ? ബാപ്പാന്റെ ചോദ്യം കേട്ടതും അവനിൽ പുച്ഛം നിറഞ്ഞു. എനിക്ക് പറ്റുന്നില്ല ബാപ്പ, ഓളോടൊപ്പം. ഞാൻ ആദ്യമേ നിങ്ങളോട് പറഞ്ഞതല്ലേ എനിക്കൊരു രണ്ടാം കെട്ടുകാരിയെ വേണ്ടാന്ന്. എനിക്കും കുറേ സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സങ്കല്പങ്ങളും ആഗ്രഹങ്ങളൊക്കെ. എല്ലാം വെള്ളത്തിൽ വരച്ച പോലെ ആയില്ലേ? നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഞാൻ എന്റെ കാര്യം തുറന്നു പറയാം. എനിക്കൊരിക്കലും ആ പെണ്ണിനെ സ്നേഹിക്കാൻ കഴിയൂല. കരുത്തുറ്റ കൈത്തലം കവിളിൽ ആഞ്ഞു പതിച്ചപ്പോഴാണ് ബാപ്പ തന്നെ അടിച്ചതാണെന്ന് അവന് മനസ്സിലായത്. മണ്ടത്തരം വിളിച്ചു പറയുന്നോടാ കൊഴുതേ. അയാളുടെ കണ്ണുകളിലെ കോപത്തിന്റെ കാഠിന്യം കണ്ടതും നിസാം ഒന്ന് പകച്ചു. പിന്നെ നിനക്ക് രക്ഷപ്പെടാനുള്ളൊരു വഴിയാണ് പെണ്ണ്. കിട്ടിയ സൗഭാഗ്യം അറിഞ്ഞ് ഉപയോഗപ്പെടുത്താൻ നോക്ക്. നീ ജീവിതകാലം മുഴുവൻ ആ ഭ്രാന്തി പെണ്ണിനെ ചുമക്കണമെന്നും അഭിപ്രായം എനിക്കില്ല കേട്ടോ. അവളെ വെച്ച് പറ്റാവുന്നത്ര അവളെ ബാപ്പയിൽ നിന്ന് വാങ്ങിച്ചെടുക്കാൻ നോക്ക് പഹ്യ. പിന്നെ നിനക്ക് മടുക്കുമ്പോൾ അവളെ പതിയെ അങ്ങ് ഒഴിവാക്കി കളയണം. അയാളുടെ ക്രിമിനൽ ബുദ്ധിയിൽ തെളിഞ്ഞ കാര്യം മകനെ പറഞ്ഞ് കേൾപ്പിച്ചു കൊണ്ടിരുന്നു. എല്ലാം കഴിഞ്ഞ് അവളെ എങ്ങനെ ഒഴിവാക്കുമെന്നാ ബാപ്പ പറയുന്നത്?
അവൻ അമ്പരപ്പ് വിട്ടുമാറാതെ ചോദിച്ചു. അവളെ ഒഴിവാക്കാനാണോ എനിക്ക് പ്രയാസം? അയാൾ ചിരിച്ചു ക്രൂരമായി. അവളെ ആദ്യം വിവാഹം കഴിച്ചിരുന്നവൻ അവൾക്ക് ചാർത്തി കൊടുത്തൊരു പേരില്ലേ ഭ്രാന്തിന്ന്. അവളെ കുറിച്ച് ഈ എന്ത് പറഞ്ഞാലും മറ്റുള്ളവർ വിശ്വസിച്ചോളും. ഇല്ലെങ്കിൽ ഈ വിശ്വസിപ്പിക്കണം. അതിനുള്ള വഴിയൊക്കെ ഞാൻ എനിക്ക് പറഞ്ഞുതരാം. എല്ലാം ബുദ്ധിയോടെ വേണം ചെയ്യാൻ. അയാൾ മകൻ്റെ തോളിൽ ഒന്ന് തട്ടിക്കൊണ്ട് പുറത്തേക്ക് പോയി. ബാപ്പ പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് തോന്നി നിസാമിന്. അവൻ ബെഡിലേക്ക് അമർന്നിരുന്നു. എന്തിന്? ഞാൻ രക്ഷപ്പെടാൻ കയ്യിൽ കിട്ടിയ തുറുപ്പിച്ചിട്ട് വേണ്ടെന്ന് വെക്കണം. ഈ ചെറിയ ജോലി കൊണ്ടൊന്നും തനിക്ക് ഒന്നും നേടാൻ കഴിയില്ല. റസിയെ വെച്ച് കാശുണ്ടാക്കണം. അവളുടെ തറവാട്ടിൽ പൂത്ത കാശുണ്ടല്ലോ. ഭ്രാന്തുള്ള അയാളുടെ മോളെ ചുമക്കുന്നതിനുള്ള കൂലി ഞാൻ അവളുടെ ഉപ്പാൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചെടുക്കും. ഒടുവിൽ ബാപ്പ പറഞ്ഞതുപോലെ നൈസായി അവളെ കറിവേപ്പില ഒഴിവാക്കും പോലെ ഒഴിവാക്കുകയും ചെയ്തു. അവൻ്റെ മുഖത്ത് ഗൂഢമായ ഒരു ചിരി തെളിഞ്ഞു. ആറിത്തുടങ്ങിയ ചായ തിരികെ അടുക്കളയിൽ കൊണ്ടുവച്ചവൾ സ്ലാബിനോട് ചാരി നിന്നു. എന്തിനാണ് റബ്ബേ എനിക്ക് മാത്രം ഇങ്ങനെ ഒരു പരീക്ഷണം? എൻ്റെ കണ്ണീര് കണ്ട് മടുപ്പ് തോന്നുന്നില്ലേ എനിക്ക്? റസിയ നെഞ്ചുപൊട്ടി ചോദിച്ചു പോയി. എന്താണെങ്കിലും തൻ്റെ വീട്ടുകാരിന്ന് ഇവിടേക്ക് വരുമല്ലോ. ഉമ്മയോട് എല്ലാം തുറന്നു പറയണം. ഇഷ്ടമില്ലാത്തൊരുവൻ്റെ കൂടെ ജീവിക്കാൻ കഴിയില്ലെന്ന് തന്നെ പറയണം. അവൾ മുഖം തട്ടത്തിൻ്റെ തുമ്പാൽ അമർത്തി തുടച്ചു. അപ്പുറത്തെ വീട്ടിൽ നിന്നും ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുന്നുണ്ട്. റസിയ വെറുതെ അടുക്കളപ്പുറത്തേക്ക് ചെന്നു. പുറത്തുനിന്ന് നോക്കുമ്പോൾ കിളിക്കൂട് പോലെ തോന്നിക്കുന്ന ഒതുങ്ങിയൊരു ഇരുനില വീടായിരുന്നു അത്. വീടിൻ്റെ മുന്നിലായി ഒരു പൂന്തോട്ടം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിറയെ ചുവന്ന റോസാപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നുണ്ട്. അവളുടെ മിഴികൾ അതിലെ ആകെയൊന്ന് ഓടി നടന്നു. ഇന്നലെ കണ്ട ആ മോളാണ് കരയുന്നത്. ഉപ്പാൻ്റെ ജ്യേഷ്ഠൻ്റെ മോൻ്റെ കുട്ടി ഐറ. അൻസിബ പറഞ്ഞ പേര് റസിയ ഓർത്തെടുത്തു. അവൾ ഉമ്മയില്ലാത്ത കുഞ്ഞാണെന്ന് ഓർത്തതും ഐറമോളുടെ കരച്ചിൽ അവളിൽ വല്ലാതെ നോവുണർത്തി. അവൾ മതിലിനടുത്തേക്ക് ചെന്നു. ആ കുഞ്ഞിനെ എടുക്കാനും കൊഞ്ചിക്കാനും മോഹം തോന്നി അവൾക്ക്. ഇന്നലെ ഞാൻ കൈ കാണിച്ചപ്പോൾ മുമ്പെങ്ങോ കണ്ട് പരിചയമുള്ളതുപോലെ ആ കുഞ്ഞ് തൻ്റെ കയ്യിലേക്ക് വന്നതും പിന്നെ തൻ്റെ കവിളിൽ പിച്ചിക്കൊണ്ട് വിടർന്ന് ചിരിച്ചതും എല്ലാം മനസ്സിൽ തെളിയുമ്പോൾ അവളുടെ ചുണ്ടിലേക്കൊരു പുഞ്ചിരി തുളുമ്പി എത്തിയിരുന്നു. ആ കുഞ്ഞിൻ്റെ ഉപ്പയാണെന്ന് തോന്നുന്നു. ബൈക്കിൽ കയറിയിരുന്ന് അവളോട് കൈവീശി കാണിക്കുന്നുണ്ട്. ഉപ്പാൻ്റെ കൂടെ പോവാനാണോ അവളിങ്ങനെ ആർത്തി വിളിച്ച് കരയുന്നത്? റസിയ അവിടേക്ക് തന്നെ മിഴി പതിപ്പിച്ചു നിന്നു. 2 നിമിഷത്തെങ്കിലും അവളുടെ സങ്കടങ്ങൾ അവൾ മറന്നിരുന്നു. റസിയ! പുറകിൽ നിന്ന് നബീസമ്മയുടെ ഗൗരവം നിറഞ്ഞ വിളി കേട്ടതും അവൾ വേഗം അകത്തേക്ക് ചെന്നു. വീട്ടിലുള്ളവരെല്ലാം എണീറ്റ് ഊൺമേശയ്ക്ക് ചുറ്റും സജീവമായിട്ടുണ്ട്. അവർക്കുള്ള ഭക്ഷണം കൊണ്ടുവെക്കാൻ റസിയയും സഹായിച്ചു. നല്ല രുചിയുണ്ടല്ലോ ഇന്നത്തെ ഭക്ഷണത്തിന്. ഉമ്മ, ഇത് ആരുണ്ടാക്കിയതാ? ഇഷാമാണ് ചോദിച്ചത്. ഇന്ന് കറിയൊക്കെ ഉണ്ടാക്കിയത് റസിയ മോളാണോ? ആണോ? പറയാതിരിക്കാൻ വയ്യട്ടോ. നല്ല രുചിയുണ്ട് കേട്ടോ റസിയ. ഇഷാം തമ്പുയർത്തി പറഞ്ഞതും റസിയക്ക് സന്തോഷം തോന്നി.
അവിടെ. എന്നാലും അവളുടെ നോട്ടം വെറുതെ നിസാമിലേക്കെത്തി. അവിടെ നടക്കുന്നതൊന്നും അറിയുന്നില്ലെന്ന ഭാവത്തിൽ കഴിക്കുന്നുണ്ട് നിസാം. തൊട്ടപ്പുറത്തിരിക്കുന്ന ഇഷാം അവന്റെ ഭാര്യയ്ക്ക് വിളമ്പിക്കൊടുക്കുന്നുണ്ട്. സ്നേഹത്തോടെ കഴിപ്പിക്കുന്നുണ്ട്. അവരെ നോക്കിയ റസിയയുടെ ഹൃദയമൊന്ന് നീറി. മോളെ, നിസാമിന്റെ പ്ലേറ്റിലേക്ക് കുറച്ച് കറി ഒഴിച്ചു കൊടുത്തേ. നബീസുമ്മ പറഞ്ഞതും കറിയുടെ പാത്രം കയ്യിലെടുത്തവൾ അവന്റെ അരികിലേക്ക് ചെന്നു. അവളുടെ സാമീപ്യം അറിഞ്ഞതും നിസാം മതിയാക്കി എഴുന്നേറ്റിരുന്നു. തന്റെ പാതിയായവന്റെ ഈ അവഗണന സഹിക്കവയ്യാതെ ഉള്ളിൽ വല്ലാതെ നോവ് തിങ്ങിയതും അവളുടെ മിഴികൾ നിറയാൻ തുടങ്ങിയിരുന്നു. അവരെല്ലാം കഴിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് റസിയയും നബീസുമ്മയും കഴിച്ചത്. ബാനു, ഞാനൊന്ന് പുറത്തു പോവാട്ടോ. ഒന്ന് രണ്ട് പേരെ എനിക്ക് കാണാനുണ്ട്. ഇയ്യ് പോയി ഉമ്മയോടും റസിയോടൊക്കെ ഒന്ന് സംസാരിച്ചിരിക്ക്. കുളി കഴിഞ്ഞ് ബോഡിയിൽ ലോഷൻ തേച്ച് പിടിപ്പിക്കുന്ന ഷെഹർബാനെ നോക്കി ഇഷാൻ പറഞ്ഞു. ഓ, എനിക്കൊന്നും വയ്യ. അവന്റെ സംസാരം ഇഷ്ടപ്പെടാതെ ബാനു ചിരി കൂട്ടി. അവളുടെ പെട്ടെന്നുള്ള മറുപടിയിൽ അവനും ഒന്ന് വല്ലാതെയായി. ഷെഹർബാന്റെ വീട്ടിൽ ഉമ്മയും അവളും മാത്രമേ ഉള്ളൂ. കൂട്ടുകുടുംബത്തിൽ കഴിഞ്ഞിട്ടൊന്നും ശീലമില്ലാത്തത് കൊണ്ടാവും അവളിവിടെ തന്നോടൊഴിച്ച് മറ്റാരോടും അടുപ്പം കാണിക്കാത്തതെന്ന് തോന്നി അവന്. ഈ ഇങ്ങനെ മുറിയിൽ അടച്ചിരുന്നാൽ എനിക്ക് ബോറടിക്കില്ലേ പെണ്ണേ? നീ പോയി റസിയയൊക്കെ ഒന്ന് പരിചയപ്പെട്. അപ്പോഴേക്കും ഞാനെത്താം. അവളുടെ നെറ്റിയിലൊന്ന് ചുണ്ട് ചേർത്തുകൊണ്ട് അവൻ പറയെ അവളൊരു ഉണ്ടാക്കി എടുത്ത ചിരിയിൽ തല അനക്കുക മാത്രം ചെയ്തു. നേരത്തെ റസിയ ഉണ്ടാക്കുന്ന ഭക്ഷണത്തെ ഇഷാൻ പുകഴ്ത്തുന്നത് കേട്ടപ്പോൾ തന്നെ അവളോട് ദേഷ്യം തോന്നിയതാണ്. എനിക്കൊന്നും വയ്യ ആരെയും അങ്ങോട്ട് പോയി പരിചയപ്പെടാനൊന്നും. അവൾക്ക് ഇങ്ങോട്ടും ആവാലോ. ഇഷാൻ പോയതും ബാനു റൂമിലേക്ക് കയറി വാതിൽ ചേർത്തടച്ചു. ഇജെന്താടാ കഞ്ചാവടിച്ച് കുറുങ്ങിയതുപോലെ ഇരിക്കുന്നത്? നല്ല ക്ഷീണമുണ്ട് തോന്നുന്നു. ഇന്നലെ ഉറങ്ങിയില്ലേ? ഓ പിന്നെ നിന്റെ ആദ്യ രാത്രി അല്ലായിരുന്നല്ലേ? ഷിബിലി നിസാമിനെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. വീട്ടിലിരിക്കാൻ തോന്നാത്തത് കൊണ്ട് ഷിബിലിയുടെ ഷോപ്പിലേക്ക് വന്നതായിരുന്നു അവൻ. നിസാമിന്റെ ആത്മാർത്ഥ സുഹൃത്താണ് ഷിബിലി. എന്തിനും ഏതിനും കൂടെ നിൽക്കുന്നവൻ. തന്റെ മനസ്സിനെ അലട്ടുന്ന കാര്യം അവനോട് പറഞ്ഞാലോ എന്ന് ഓർത്ത് നിസാം. പിന്നെ എന്തോ ആലോചിച്ചപ്പോൾ വേണ്ടെന്ന് തോന്നി. അവന് പെട്ടെന്ന് മനസ്സിലായും. കെട്ടിയ പെണ്ണിനെ ചതിക്കുകയാണെന്ന് ഞാനെന്നറിയുമ്പോഴേ അവൻ എന്നെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് ഇക്കാര്യം രഹസ്യമായി തന്നെ ഇരിക്കട്ടെ എന്ന് കരുതി നിസാം. പിന്നെ ഞാൻ നന്നായിട്ടുറങ്ങി. ആദ്യ രാത്രി നിസാം പുച്ഛത്തോടെ പറഞ്ഞു. നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ നിസാമേ? കുറച്ച് ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു. അവന്റെ മുഖഭാവം കൊണ്ടവൻ ചോദിച്ചു. എനിക്കെന്ത് പ്രശ്നം? ഒരു പ്രശ്നവും ഇല്ല. അവൻ ഒരു ഭാവമില്ലാതെ പറഞ്ഞതും ഷിബിലി അവനെ സംശയത്തോടെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ദേ ഷിബി, മനുഷ്യന് കുറച്ച് മനസ്സമാധാനം കിട്ടാനാടോ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഈ ഇങ്ങനെ തുടങ്ങിയാൽ. നിസാം എന്തൊക്കെയോ തന്നോട് ഒളിക്കുന്നുണ്ടെന്ന് ഷിബിലിക്ക് മനസ്സിലായിരുന്നു. എന്നാ ഈ ഇവിടെ ഇരിക്കെ, എനിക്ക് കുറച്ച് വർക്കുണ്ട്. ഷിബിലി അവന്റെ ജോലിയിലേക്ക് തിരിഞ്ഞു. നിസാം മൊബൈലെടുത്ത് കുത്തിക്കൊണ്ടിരുന്നു.
വാട്സാപ്പിൽ ഒത്തിരി മെസ്സേജ് വന്ന് കിടപ്പുണ്ട്. ഷെറിൻ, അവൾ എന്തൊക്കെയോ മെസ്സേജ് അയച്ചിട്ടുണ്ടല്ലോ. അവൻ ആ മെസ്സേജ് ഓപ്പണാക്കി. ഷെറിൻ നിസാമിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന പെൺകുട്ടിയാണ്. അവൾക്ക് നിസാമിനോട് ഒരു പ്രത്യേക താല്പര്യമുണ്ട്. അവൾ ഓഫീസിലെ വർക്കിന്റെ കാര്യം ചോദിച്ചതാണ്. നിസാം അതിനുള്ള മറുപടി അയച്ചു. അവന്റെ മെസ്സേജ് കണ്ടതും ഷെറിൻ പെട്ടെന്ന് തന്നെ അത് ഓപ്പണാക്കിയിരുന്നു. അതിലേക്ക് നോക്കിയതും ഷെറിന്റെ മാൻമിഴികൾ വിടർന്നു. ഒരാഴ്ചയായി നിസാമിനെ ഒന്ന് കണ്ടിട്ട്. എന്തിനോ അവനെ കാണാൻ, ആ ശബ്ദമെങ്കിലും ഒന്ന് കേൾക്കാൻ ഹൃദയം വല്ലാതെ വീർപ്പ് മുട്ടുന്നുണ്ട്. ഇന്നലെ അവന്റെ വിവാഹമായിരുന്നല്ലോ എന്നോർത്തതും അവളുടെ മുഖം വാടിയിരുന്നു. നിരാശയോടെ അവളുടെ കൈ ഫോണിനെ നിരിച്ചുകൊണ്ടേയിരുന്നു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും. കമൻറ്റ് ചെയ്യണേ.